ഇത് മഴയാണപ്പാ. പെയ്യും മഴ പെയ്യല്ലേ. ഏയ്, ഇതാ മീനൊന്നും കിട്ടി കേട്ടാ. ഇതാ കുറച്ച് കുമിള വാങ്ങി.
ഈ കണ്ണിന് സുഖമില്ലാണ്ട് മീൻ മേടിക്കാൻ പോണ? ഏത് മീൻകാരനാ ഈ മഴയത്ത് വരല്?
മഴയത്ത് മീൻകാരനെല്ലാം വരലുണ്ട്, പക്ഷെ കടലിൽ ന്യൂനമർദ്ദമായിട്ടായോണ്ട് അതുകൊണ്ട് ഇങ്ങനെ മഴ പെയ്യുന്നു. അല്ലെങ്കിൽ മീൻകാരനെല്ലാം വരട്ടെ. ഇത് നല്ല കുമിളാണ്. കുമിള് കുറെ കൂട്ടാറ്. മറ്റു മഴക്കാലത്ത് ഒരു ഇടിയൽ മുട്ടുന്ന ഒന്നിന്റെ കുമിള പൊന്തി വരുന്നതാണ്. അതിന്റെ കണ്ണു നോക്കിയാണ് ഇടുക്കം കുറവുണ്ടാ?
കണ്ണിന് വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഒരു ദിവസം അതിനെത്രയല്ലേ മരുന്ന് എടുക്കാൻ തുടങ്ങിയിട്ട്.
ശരിയാവും. ഇതാ കുമിളിതാ.
ഓ, നല്ല കുമിളല്ലോ.
മഴയായോണ്ട് കുമിള് പണിച്ചിന്.
ആ,
മുമ്പ് അത്ര ഉണ്ടാവുന്നല്ലേ?
അതെ അതെ.
ഇടി മുട്ടുമ്പോ കുമിള് പൊന്തുന്നതല്ല അല്ലേ? മറ്റേ ഇപ്പൊ ഇതുപോലത്തെ കുമിള് വാങ്ങേണ്ട അവസ്ഥ വന്നു.
കൊണ്ടുവന്നു. ഇപ്പൊ അങ്ങനൊന്നും കാണാനില്ല അല്ലേ? പാക്കറ്റ് കൊണ്ട്.
ചക്കക്കുരു ഉണ്ട് നാളെ.
ചക്കക്കുരുണ്ട്. ആ,
ചക്കക്കുരു ഇട്ട് വെക്കാം. വേഗം നോക്കുന്നാൽ. ചക്കക്കുരു കഴുകി ഞാൻ
ചക്കക്കുരു ചൂളി പോലെ.
ആദ്യം സൂളി കളയുന്നത്. അപ്പൊ ചക്കക്കുരു സൂളി ആദ്യം കളയാൻ. നല്ല മഴയാണ് പുറത്ത്.
നല്ല മഴ അല്ലേ? ന്യൂനം പറഞ്ഞിട്ടുണ്ട്. ന്യൂനം മഴ.
ന്യൂനമർദ്ദം അതിന്റെ ഭാഗമായിട്ട് തന്നെ. അതുകൊണ്ടാ മീൻകാരൻ വരായി. കടലില് ന്യൂനമർദ്ദാകുമ്പോ മീൻ വരൂല. കാറ്റും കോളും ഉണ്ടാവും ചിലപ്പോ. കുറെ ചക്കക്കുരു മോശമായി പോയി കേട്ടോ.
ഇത് ചെള്ള് ചക്കേന്റെ.
അപ്പൊ എന്റെ കണ്ണിന് ചെറിയ പ്രശ്നമില്ലേ? ഓക്കെ, ഇപ്പത്തെ കണ്ണ്
ആ പപ്പു പറയുന്ന പോലെ പറയുന്നേ.
അപ്പൊ പറയുന്ന പോലെ പറയും. അപ്പൊ ഇന്നലെ രാവിലെ എണീക്കുമ്പോ തന്നെ ഇങ്ങനെ ഉണ്ടായി. എന്താ ഒരു കണ്ണ്, ഇതാ ഒരു കണ്ണ് ചെറിയ ഇടുക്കം. അപ്പോ ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജ് കാണിച്ചു, ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു മരുന്ന് ഊറ്റിക്കാൻ തന്നിട്ടുണ്ട് അല്ലേ, 4-5 ദിവസത്തേക്ക്. അപ്പൊ അത് ഊറ്റിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഇന്നേക്ക് കുറഞ്ഞിട്ടൊന്നുമില്ല. വലിയ വേദനയൊന്നുമില്ല കേട്ടാ, വേദനയൊന്നുമില്ല. ചെറുങ്ങനെ ചെറിയൊരു വേദന, ചെറിയൊരു നീര് കണക്കിന്. ഇനി കണ്ണിന് മറ്റേ പോള രോഗം മറ്റാണോ എന്നറിയില്ല. എന്തെല്ലാം രോഗമാണെന്നല്ല. ഈ ചൂട് കാലാവസ്ഥ പെട്ടെന്ന് മഴയും പെയ്യുമ്പോ എന്താണെന്ന് അറിയില്ല അല്ലേ, പറഞ്ഞുകൊണ്ട് നിൽക്കുന്നില്ല. അപ്പൊ നമ്മുടെ കുമിളെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ചിടാം.
അപ്പോൾ വറുത്തരച്ചിട്ട് ആക്കുന്നു അല്ലേ, കറിയാക്കുന്നു. അപ്പോൾ കുറച്ച് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കുന്ന ചേരുവ കറിവേപ്പിലയുണ്ട്, പിന്നെ നമ്മുടെ തേങ്ങ ചെറിയത്, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി 2-3 എണ്ണം അല്ലേ, കുറച്ച് ജീരകം, വറ്റൽമുളക്.
വറ്റൽമുളക്.
ആദ്യം ഇതെല്ലാം ഇട്ട് കൊടുക്കാം അല്ലേ? ഇട്ട് കൊടുക്കുന്നില്ലേ തേങ്ങ?
തേങ്ങയാണ് ആദ്യം വേണ്ടത്. എന്നാ പിന്നെ എല്ലാം
ഓക്കെ ഓക്കെ, തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ
കുറച്ചാകുമ്പേ മറ്റിലെല്ലാം ഇട്ടു.
ചോന്ന് വരണം അല്ലേ? ഇനി എന്നാ
ചെറിയുള്ളിയും വെളുത്തുള്ളിയും,
ചെറുള്ളിയും വെളുത്തുള്ളിയും
ജീരകം, കുറച്ച് കുരുമുളക്.
വറ്റൽമുളക് കൊട്ടിയിട്ടുണ്ട്. കുറച്ച് തിരക്കാക്കിയിട്ടുള്ളൂ വറ്റൽമുളക് ഇടുന്നത്.
സമയം
സമയം എനക്ക് ഡ്യൂട്ടിക്ക് പോവുകയും വേണം, അതാണ്
അതെ, വറുത്തരച്ചിട്ട് വെക്കുന്ന കറിക്ക് കുറച്ച് സമയം വേണം.
സമയം വേണം അല്ലേ? പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്, ഒരു 2 തണ്ട് അല്ലേ?
എന്താ മഴ,
നല്ല മഴ.
വെള്ളപ്പൊക്കം വരുവോ?
നമ്മ പറയുന്നതിലെ ചിലപ്പോ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ, മഴയുടെ സൗണ്ട് കൊണ്ട്.
മഴയുടെ സൗണ്ട്.
അതൊന്ന് ക്ഷമിച്ചേരി, മഴയായുണ്ടാവും. അല്ലേ തന്നെ നമ്മ പറയുന്നത് മനസ്സിലാവില്ല.
കുറച്ച് മല്ലിപ്പൊടിയെ.
കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. തീ കുറച്ചിനി അല്ലേ? അപ്പൊ ഇതിന്റെ പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ എടുക്കാം അല്ലേ? അപ്പൊ അടുത്ത പരിപാടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെള്ളം, ചക്കക്കുരു, ചെറിയ ഉള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ലേശം കറിവേപ്പില, നമ്മുടെ കൂണ് ഇട്ട് കൊടുക്കുക, കുമിരി. അപ്പൊ ഇതൊന്ന് വേവ് കിട്ടല്ലേ. അപ്പൊ നമ്മുടെ കുമ്പിട് എന്തായി നോക്കട്ടെ. ചക്കക്കുരു കുമ്പിട് വെന്തുവാ?
ആ, വെന്ത് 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 അല്ലേ?
വെന്തിനെയാ? ചക്കക്കുരു വെന്തുവാ?
ഇല്ല.
വെന്തു അല്ലേ? ഇനി നമുക്ക് അരപ്പ് ചേർക്കാം അല്ലേ? എന്നാൽ
അതെ.
നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അരപ്പിന് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പൊ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. അപ്പൊ നമ്മുടെ കൂണ് ചക്കക്കുരു മസാലക്കറി കുറച്ച് ചോറിലേക്ക് ഒഴിക്കാം. ഇത് ഇളക്കുന്നത്
ഇളക്കിയിട്ടല്ലപ്പ കോരുന്നത്.
ചോറിലേക്ക് ഒഴി. നോക്കട്ടെ. ആ, നല്ല ചൂടുണ്ട് കറി. നല്ല മസാല ഉണ്ട്. ആ ചൂട് ചൂട്. കറി സൂപ്പറേ. നമ്മൾ ചക്കക്കുരു ചൂട്. ഇതാ വലിയ കൂണിന്റെ കഷ്ണം ഇതാ. ചൂടും നല്ല ഇതാ. കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല മഴയത്ത് കഴിക്കാൻ പറ്റിയ കറിയാണ് നമ്മളെ കൂൺ ചക്കക്കുരു കറി. അപ്പൊ കടയിൽ നിന്നെല്ലാം വാങ്ങിയിട്ട് ഇതുവരെ ഒന്ന് വെച്ച് നോക്കി. എന്നാ പിന്നെ കൂടുതൽ പറയുന്നില്ലേ. ഓക്കെ, സമയമില്ല.